ഏകദേശം ഒരു 10-15 വർഷം മുമ്പ് ജർമ്മനിയിൽ ഭരിച്ചിരുന്നത് ആഞ്ചല മെർക്കൽ എന്നൊരു സ്ത്രീയാണ്. വലതുപക്ഷക്കാരിയായിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ബാരക് ഒബാമ. ബാരക് ഒബാമ 2008-ൽ അധികാരത്തിൽ വന്നു. 2015-16 കാലഘട്ടം വരെ അദ്ദേഹത്തിനായിരുന്നു. ആ കാലഘട്ടത്തിലാണ് വിക്കിലീക്സ് പോലെയുള്ള അമേരിക്കയുടെ രഹസ്യ ഇതുകളൊക്കെ ഒരു ബ്രാഡ്ലി മാനിങ് എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. ഞാൻ ഉണ്ടായിരുന്ന ബേസിലാണ്, ഞാൻ ഉണ്ടായിരുന്ന മിലിറ്ററി ബേസ് ഒരു ഫോർട്ട് ഡ്രം എന്ന് പറഞ്ഞിട്ട് US ആർമിയുടെ ബേസിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാൻ അതിനെ വിക്കിലീക്സ് മുഴുവനും ചോർത്തി കൊടുത്തത്, ജൂലിയൻ അസാഞ്ചിന് ചോർത്തി കൊടുത്തത് ഈ വ്യക്തിയാണ്. ഞാൻ കണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ അദ്ദേഹം ഈ സ്ത്രീയാണോ പുരുഷനാണോ, പുരുഷനാണ് പക്ഷെ സ്ത്രീയാണോ എന്നുള്ളൊരു ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ് ഉള്ള ഒരു പട്ടാളക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹം വലിയൊരു ഇത് ഒരു ലോവർ റാങ്കിങ് പട്ടാളക്കാരനായിരുന്നെങ്കിലും അദ്ദേഹം ഇതൊക്കെ ജൂലിയൻ അസാഞ്ചിന് ചോർത്തി കൊടുത്തു. അതൊരു ഈ എന്താ പറയുക, ലിബറൽ ഐഡിയോളജിയാണ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇത് ചെയ്യുക എന്നുള്ളത്. അദ്ദേഹം എപ്പോഴും ജയിലിലാണ്. അങ്ങനെ ജൂലിയൻ അസാഞ്ചിന്റെ വിക്കിലീക്സിൽ നിന്നും പുറത്തു വന്ന കുറച്ച് വിവരങ്ങൾ എന്ന് പറഞ്ഞത്, ഈ യൂറോപ്യൻ യൂണിയൻ, ജർമ്മനി എന്നൊക്കെ പറയുമ്പോൾ അമേരിക്കയുടെ സഖ്യകക്ഷിയാണ്, നാറ്റോയിലുള്ള ഉൾപ്പെട്ട സഖ്യകക്ഷിയാണ്. അപ്പോ ഈ ഇതില് നമ്മുടെ അമേരിക്ക ജർമ്മൻ സായിപ്പിനെയോ ഫ്രാൻസിലെ സായിപ്പിനെയോ അതോ അവിടെയുള്ള 33 രാജ്യങ്ങളിലെ ആൾക്കാരെ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഈ വിക്കിലീക്സിൽ വന്നിരിക്കുന്ന അന്ന് പുറത്തു വന്ന രേഖകൾ പ്രകാരം ആഞ്ചല മെർക്കലിന്റെയും അന്നത്തെ ഫ്രഞ്ച് ചാൻസലർ അല്ല ഫ്രഞ്ച് നേതാക്കന്മാരുടെയൊക്കെ ഫോണ് അമേരിക്ക ചോർത്തായിരുന്നു. ഒബാമ ചോർത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് വിക്കിലീക്സിൽ വന്ന രേഖകൾ. ഇതിനാസ്പദമായ കാരണം എന്ന് പറഞ്ഞത്, ഇവര് അമേരിക്കയുടെ കൂടെ നിൽക്കും, നാറ്റോ സഖ്യമാണെന്ന് പറയും, എല്ലാ അഡ്ജസ്റ്റ്മെന്റുകളും നമുക്ക് യുദ്ധം ഇറാഖിൽ അഫ്ഗാനിസ്ഥാനിലൊക്കെ യുദ്ധത്തിന് പോകാനൊക്കെ നിൽക്കും. എന്നാൽ കൂട്ടത്തിൽ കൂടെ ഇവര് പുടിനെ ഫോൺ ചെയ്യും, ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചോർത്തി കൊടുക്കും. റഷ്യയായിട്ടുള്ളൊരു അന്തർധാര ഇവർക്കുണ്ടായിരുന്നു. അത് പറയാനുള്ള കാരണം വെച്ചാൽ ജർമ്മനിയിലേക്കൊക്കെ പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പൊ യുക്രൈനായിട്ടൊരു യുദ്ധത്തിന്റെ സമയത്ത്, കാരണം യൂറോപ്പിന് കുറേ എനർജി വേണം. എനർജി എന്ന് പറഞ്ഞാൽ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളും എണ്ണയൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് റഷ്യയിൽ നിന്നും ഒരു പൈപ്പ് ലൈൻ ജർമ്മനിയിലേക്ക് വന്നിരുന്നു. ആ പൈപ്പ് ലൈൻ ആരോ പൊട്ടിച്ചു. ആരാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഈ യുദ്ധം, യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് കടലിനടിയിൽ അത് പൊട്ടിച്ചില്ലാണ്ടാക്കി അവിടുന്ന് എണ്ണ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ യുദ്ധങ്ങളുടെ പിന്നിലൊക്കെ കഥകളുണ്ട്, പല കഥകള്. അമേരിക്കൻ സായിപ്പ് വിശ്വസിക്കാണ്ടിരുന്നത് കാരണം ഇവര് ആഞ്ചല മെർക്കലും ഈ പറഞ്ഞ ഇമ്മാനുവൽ മാക്രോണൊക്കെ പോയിട്ട് പുടിന്റെ അടുത്ത് പോയി വേറെ എതിർ ധാരണകൾ ഉണ്ടാക്കും.
അമേരിക്കക്കിട്ട് പണിതിട്ട് അമേരിക്ക തിരിച്ചു പോയിട്ട് പുടിനായിട്ട് ചെന്നിട്ട് വേറെ ധാരണകൾ. അപ്പൊ ഉള്ളിലുള്ളിൽ ഇവര് നാറ്റോ സഖ്യം എന്ന് പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പണിയുന്നതിലുള്ള ഇതുകളുണ്ട്. അതിന്റെ ഒരു നേർരൂപമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ജർമ്മൻ ചാൻസലറിന്റെ പേരാണ് ഫ്രൈഡ്രിച്ച് മേഴ്സ്. നമ്മുടെ മേഴ്സിഡീസ് ബെൻസ് എന്ന് പറഞ്ഞ ഫ്രൈഡ്രിച്ച് മേഴ്സ്. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ ഒരു ഇത് പറയുന്നത്, യുക്രൈൻ യുദ്ധമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതിനിടയ്ക്കൂടെ ഫ്രൈഡ്രിച്ച് മേഴ്സ് ഒരു പക്ഷേ ഈ ഇവിടെ ട്രംപ് ഇരിക്കുന്നതിന്റെ കാരണം കൊണ്ടുമായിരിക്കാം, ഒരു പക്ഷേ റഷ്യയുമായിട്ടൊരു ധാരണയിൽ എത്തിക്കൂടായിക ഇല്ല എന്നാണ് പല അമേരിക്കൻ വൃത്തങ്ങളും പറയുന്നത്. ഞാൻ അന്ന് പറഞ്ഞ ആഞ്ചല മെർക്കലിന്റെ ഫോൺ ചോർത്ത്, കാരണം അമേരിക്കയ്ക്ക് അറിയണം ഇവരുടെ കൂടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ഉള്ളിക്കൂടെ പണിയാൻ പോകണ്ടെന്നുള്ളത് അറിയാനായിട്ട് ഉള്ള സംബന്ധം വേറെ ഉണ്ടോന്ന്, പൂട്ടിനായിട്ട് സംബന്ധം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഫോൺ ചോർത്തുന്നത്. അത് വിക്കിലീക്സിൽ പുറത്തു വന്ന പിന്നെ ലോകം അറിയുന്നത്. അപ്പൊ അത് ഇപ്പൊ ഫ്രൈഡ്രിച്ച് മെർസ് ഇപ്പോഴത്തെ ചാൻസലർ റഷ്യയുമായിട്ട് അടുക്കുന്നു, അമേരിക്കയെ തഴയുമോ? കാരണം ഇതുള്ളൊരു അസന്നിഗ്ധാവസ്ഥ നിലനിൽക്കുന്നതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ അവിടെ നടക്കുന്നത്. കാരണം ജർമ്മനി നേരിട്ട് പോയിട്ട് റഷ്യയുമായിട്ടൊരു ധാരണയിലെത്തി കഴിഞ്ഞാൽ വലിയൊരു മാറ്റം റഷ്യയിൽ ജർമ്മനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ യൂറോപ്യൻ യൂണിയൻ അത് ജർമ്മനി ഒറ്റയ്ക്ക് മാറല്ല, പല രാജ്യങ്ങളും 33 രാജ്യങ്ങളും പല രാജ്യങ്ങളും കൂടെ പോയി കൂടെ കഴിയില്ല. ഫ്രാൻസിന്റെ നിലപാട് UK മാറില്ലേ, UK സായിപ്പ് അമേരിക്കൻ സായിപ്പിന്റെ കൂടെ നിൽക്കുള്ളൂ. പക്ഷെ ഇവന്മാര് ഇതിന്റെ ഉള്ളിലുള്ള ഇറ്റലി ഉണ്ട്, ഇറ്റലി വലതുപക്ഷം അത് ഇതെന്താവും അറിയില്ല. സ്പെയിൻ ഉണ്ട്, സ്പെയിന് ട്രംപിനെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളൊരു മാറ്റം അവിടെ സംഭവിക്കുമോ? ഒപ്പം തന്നെ ട്രംപ് പോയിട്ട് വേറൊരു ധാരണ സി ജിൻപിന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ചൈനയും അമേരിക്കയും കൂടി ഒന്നാകാം, യൂറോപ്യനും തഴയാ, ബാക്കി എല്ലാവരും തഴയാ. ചൈന അമേരിക്ക ഒരുമിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും സമ്പദ് വ്യവസ്ഥകളും മിലിറ്ററിയും ഡിഫൻസും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ, അതിന്റെ കൂടെ അറബ് രാജ്യങ്ങൾ നിന്ന് കഴിഞ്ഞാൽ യൂറോപ്പിനും പണി കിട്ടും, റഷ്യക്കും പണി കിട്ടും, ഇന്ത്യക്ക് അടക്കം പണി കിട്ടാവുന്ന പണികളാണ് ചെയ്യുക. കാരണം അവരിൽ അത്ര മാത്രം റിസോഴ്സസ് ഉണ്ട്. അപ്പൊ ട്രംപ് അങ്ങനെയും ചിന്തിച്ചു എന്നുള്ളത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇവര് പുറത്തേക്കും പുറത്തേക്കും ശത്രുക്കളാണെങ്കിൽ ഉള്ളിലുള്ള ചർച്ചകൾ അങ്ങോട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി രണ്ടാമത് ജർമ്മനിയിൽ നിന്നും വരുന്ന വേറൊരു വാർത്ത എന്ന് പറഞ്ഞത്, ഇത്ര നാളും സിറിയയിലൊക്കെ യുദ്ധം നടന്നിരുന്നു, 15 വർഷത്തോളമായിട്ട് യുദ്ധങ്ങൾ നടക്കായിരുന്നു. സിറിയ, ലെബനൻ അവിടെയൊക്കെ പുകയ്ക്കാണ്, സുഡാപ്പികളും പുകയ്ക്കുന്നു, ഷിയും സുന്നിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടി ബഹളം, രക്തപ്പുഴ ഒഴുക്കാവുന്നവർ ഒഴുക്കുന്നു ഗാസയിലും. അപ്പൊ ഇവന്മാര് കടലൊക്കെ മെഡിറ്ററേനിയൻ കടലൊക്കെ കയറി കാണുന്ന ബോട്ടിലൊക്കെ കയറി ഇങ്ങോട്ട് പോരും. വരുന്നതിലൊരു 30% കടലിൽ മുങ്ങിപ്പോവും. മനുഷ്യരാണ് കേട്ടോ. പക്ഷെ എന്താ കാര്യം, ഇവരെ തന്നെയാ പുകയ്ക്കണേ. സിറിയയിൽ പുകയ്ക്കണത് ബാഷർ അൽ അസദ് ഒരു സൈഡിൽ നിന്ന് പുകയ്ക്കുമ്പോ ഇപ്പുറത്തുനിന്ന് വന്നിട്ട് എർഡോഗൻ ഒരു വടക്കുന്ന ഒരു ഭാഗം പിടിക്കും, അപ്പുറത്ത് പുടിൻ വരുന്നു, ഇവര് അവിടുന്ന് സുന്നി വരുന്നു, ഇവിടുന്ന് ഷിയ വരുന്നു, പിന്നെ വേറെന്തൊക്കെയോ വിഭാഗങ്ങളുണ്ട്. ഇവർ അങ്ങോട്ട് അടിയാണ്, സമാധാനപരമായിട്ട് അടി കൂട്ടണട്ടെ ഇവരുടെ മതത്തിൽ. ആ അടി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറെ എണ്ണം വന്ന് ജർമ്മനിയിലും ഫ്രാൻസിലൊക്കെ അഭയാർത്ഥിയായിട്ട് വരും. അങ്ങനെ വന്നതിൽ ഒരു 9.5 ലക്ഷം അല്ലെങ്കിൽ 1 മില്യൺ, ഒരു 10 ലക്ഷത്തോളം ആൾക്കാർ ജർമ്മനിയിലുണ്ട് ഈ അഭയാർത്ഥികൾ. ഇവരൊക്കെ അഭയാർത്ഥികളുടെ ഇതിലേക്ക് ഇവർക്ക് വന്നു കഴിഞ്ഞിട്ട് അഭയാർത്ഥിയുടെ ഒരു കടലാസ് കൊടുക്കും ജോലി എടുക്കാനായിട്ട്. പിന്നെ അപ്പൊ അവരാ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ പാസ്റ്റർമാരെയൊക്കെ വിട്ടിട്ട് ഒരു ഇതിലാക്കും, ക്യാമ്പുകളിലാക്കും. ക്യാമ്പുകളിൽ ഇവരെ പഠിപ്പിക്കും. കുറെ എണ്ണത്തിനൊക്കെ ഈ തീവ്രത ഇവരുടെ ആ ഒരു തീവ്ര നിലപാടിൽ നിന്ന് മാറ്റി കൊണ്ടുപോയിട്ടാണ് സമൂഹത്തിന്റെ ഇടയിലേക്ക് വിടാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ പോലും ഇവർ അവിടെ ജർമ്മൻ സമൂഹത്തിൽ ചെന്നിട്ട് അങ്ങോട്ട് അക്രമവും തീവ്രവാദം അങ്ങോട്ട് വിളമ്പാണ്, വിദ്വേഷം, വിഷം ചീറ്റാണ് ഇവര്. സമാധാനപരമായിട്ട് ജീവിച്ച് യൂറോപ്പിന് കിട്ടുന്ന പണി. കാരണം ഐക്യരാഷ്ട്രസഭയുടെ UN-ന്റെ എന്തൊക്കെ പറയേണ്ടതെന്ന് പറയണം, അഭയാർത്ഥികൾ കടന്നു വന്ന അവരെ സ്വീകരിച്ചു കൊണ്ടുവരണം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ബംഗ്ലാദേശി രോഹിംഗ്യൻ ഏറ്റവും വലിയ തീവ്രവാദികളാണ്, പൊക്കം കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദികൾ അവറ്റകള്, ഐറ്റങ്ങളൊക്കെ ഇന്ത്യക്കും എടുക്കേണ്ടവരാണ്. കാരണം ജനാധിപത്യം എങ്ങനെ ഇതിന് തുരങ്കം വെക്കാന്നുള്ളതാണ് നമ്മന്റെ ആൾക്കാരുടെ പണി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോ ഈ ജർമ്മനി എന്ത് ചെയ്തു? ജർമ്മനി ഇപ്പൊ സിറിയ ശാന്തമായിട്ട് വരാണ്. അപ്പൊ അവിടുത്തെ ഒരു പ്രദേശം എടുത്തിട്ട് ജോലാനി എന്ന് പറഞ്ഞ മറ്റേ സാധനമാണല്ലോ വന്നിരിക്കണേ. അപ്പൊ അവൻ അമേരിക്കയായിട്ടും സൗദി അറേബ്യക്കായിട്ടും വലിയ കൂട്ടുകെട്ടും സൂട്ടും കോട്ടൊക്കെ ഇട്ട് നടക്കണം. അപ്പൊ അവൻ ജയിലിലായിരുന്നു അമേരിക്കയുടെ. അപ്പൊ എങ്ങനെയോ അവനിപ്പം നേതാവായി. അപ്പൊ അവൻ വന്നപ്പോഴാണ് ഗോലാൻ ഹൈറ്റ്സ് ഇവരെടുത്തത്, ഇസ്രായേൽ ഏറ്റെടിച്ചു, അടിച്ചുകൊണ്ട് പോയി. ഒരു ഭാഗം വകഞ്ഞ് ഇസ്രായേൽ എടുത്തു, ഒരു ഭാഗം വകഞ്ഞ് തുർക്കിയുടെ എർഡോഗൻ എടുത്തു. ഇപ്പൊ അമേരിക്ക ഒരു ബേസ് തുടങ്ങാൻ പോവാണ് സിറിയയില്. അപ്പൊ ഇതിന്റെ ഒരു ആഗ്രഹം ഇതെന്ന് പറഞ്ഞാല് ഇവിടുന്ന് അഭയാർത്ഥിയായി വന്നേറ്റങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോകണം. വെറുതെ കൊണ്ടുവിടാൻ പറ്റില്ല. കാരണം മറ്റവരാണെങ്കിൽ തല്ലിക്കൊല്ലും. ഇത് അഭയാർത്ഥിയായിട്ട് വന്നേറ്റങ്ങൾക്ക് 1 ലക്ഷം യൂറോ അങ്ങോട്ട് കൊടുക്കുന്ന പറയണ. 1 ലക്ഷം യൂറോ എന്ന് പറഞ്ഞാല് ഏകദേശം 1 കോടി രൂപ വെച്ച് ചെലവാക്കിയിട്ട് ഇവന്മാരെ അവിടെ കൊണ്ട് സിറിയയില് അധിവസിക്കും, വീട് പണിത് കൊടുത്ത് താമസം, ഇവര് തന്നെ നശിപ്പിച്ചത്. താമസം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, തീറ്റി പോറ്റി അങ്ങോട്ട് മാറ്റണം ഈ ഒരു 1 മില്യൺ 10 ലക്ഷത്തോളം ആൾക്കാരെ. കാരണം ജർമ്മനി മടുത്തു അവരുടെ സമാധാനപരമായ ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നിട്ട് ഇവന്റെ വിഷം അങ്ങോട്ട് ചീറ്റാണേ, ഇവൻ പഠിച്ച വിഷം ചീറ്റാണ് മടുത്തിട്ട്. കാരണം ജനങ്ങൾ അല്ലെങ്കിൽ അത് അവിടെ മറ്റേ ടോമി റോബിൻസൺ എന്ന് പറഞ്ഞിട്ട് ലണ്ടനിൽ വന്നില്ലേ, അതുപോലെയുള്ള ടീമുകളൊക്കെ വന്നിട്ട് ജർമ്മനിയിൽ ഇറങ്ങിയിട്ട് ചാൻസലറൊക്കെ കട്ട കട്ട കട്ടാന്ന് അടിച്ചു സായിപ്പ് അടിക്കും. ആ അടി കിട്ടുന്നതിന് മുമ്പ് ഇവന്മാരെയൊക്കെ കയറ്റി വിടാനായിട്ടുള്ള ജർമ്മനിയിൽ ഇപ്പൊ അതിനുള്ള ഒരു തീരുമാനം എടുത്തേക്കണേ. സിറിയയിൽ. കാരണം സിറിയയുടെ അധികാരം അവിടെ മറ്റേ നസർ ഇവിടെ അത് സിറിയയിലല്ല, സിറിയയിൽ മറ്റേ ബാഷർ അൽ അസദിനെയൊക്കെ ഓടിച്ചു വിട്ടിട്ട് റഷ്യയുടെ സാധനങ്ങളൊക്കെ നശിപ്പിച്ച് അവിടെ ഒന്നുമില്ലാണ്ടാക്കി. ഇസ്രായേൽ ഇടയ്ക്കൊരു ഇങ്ങനെ നെതന്യാഹു വെറുതെ ഇരിക്കുമ്പോൾ ഒരു തമാശയ്ക്ക് വെറുതെ കുറച്ച് ബോംബ് അവിടെ ഇവിടെ കൊണ്ടുവന്നിടും. ഈ മറ്റേ ജൊലാനിക്ക് ഒരു അവന്റെ കൊട്ടാരത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഒരെണ്ണം ഇട്ടു കഴിഞ്ഞ 2 മാസം മുമ്പ്. കാരണം അവര് അതൊരു ന്യൂനപക്ഷത്തിനെ ആക്രമിക്കാൻ വേണ്ടി. അപ്പൊ ഇതാണ് അവരുടെ സിറിയയിലെ ഇപ്പൊ സ്ഥിതി. ജർമ്മനിയിൽ നിന്നുള്ളവന്മാർക്ക് കുറച്ച് ഒരു കോടി രൂപ വെച്ച് കൊടുത്തിട്ട് ഇവന്മാരെ കയറ്റി വിടാൻ പോവാണ് സിറിയയിലേക്ക് തന്നെ. സിറിയയിൽ കൊണ്ടുപോയി അവരെ അധിവസിപ്പിക്കും ഇങ്ങനെ കൊടുത്ത്. അതാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ.